ആ പറഞ്ഞു.
ഞാൻ കഠിനംകുളം ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് മെമ്പറാണ്. എൻ്റെ വാർഡിൽ ഇന്നലെ കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം അഞ്ച് മണിയായപ്പോൾ ഒരു വണ്ടിയിൽ ഒരു ജെ സി ബി ഒരു ടിപ്പർ ലോറിയിൽ കൊണ്ടുവന്നിട്ട മാലിന്യമാണ് ഈ കാണുന്നത്. ഇതിനെതിരെ അന്ന് അപ്പോൾ തന്നെ വാർ പഞ്ചായത്തിലും പരാതി കൊടുക്കുകയും പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ശുചിത്വ മിഷൻ്റെ ഓൺലൈൻ വഴി പരാതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ തന്നെ കഠിനംകുളം പോലീസ് സ്റ്റേഷനിൽ ഈ ഹോട്ടൽ നമുക്ക് ആ ബില്ലിൻ്റെ ഇതിൽ നിന്നും ധാരാളം ബില്ലുകളും മറ്റ് അനുബന്ധ രേഖകളും കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ ഹോട്ടലുകാർക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്.
എൻ്റെ പേര് നിസാമുദ്ദീൻ, പള്ളിനട എസ് ടി യു തൊഴിലാളി യൂണിയത്തിലുള്ള ആളാണ്. ഞാൻ അതിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. ഞങ്ങൾ ഇതും കൂട്ടി നാലാമത്തെ ദിവസമാണ് ഇവിടുത്തെ ഇതേപോലുള്ള അഴിമതികൾ കണ്ടുപിടിച്ച് ഞമ്മളോടൊപ്പം രാപകലില്ലാതെ നല്ല രീതിയിൽ കഷ്ടപ്പെട്ട വാർഡ് മെമ്പർ ആശാമോളാണ്. ഏത് നേരം വിളിച്ചാലും രാത്രി എന്നല്ല പകലെന്നല്ല വിളിച്ചാൽ ഓടി നമ്മളോടൊപ്പം വരികയും അവരുടെ പഞ്ചായത്തിൻ്റെ പൈസ നോക്കാതെ അവരുടെ കയ്യിൽ നിന്ന് ചെലവഴിച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പട്ടി ചത്താലും ആട് ചത്താലും കൊണ്ട് ഈ റോഡ് സൈഡിൽ ഇടാറുണ്ട്. ആ പാവപ്പെട്ടവളെ വിളിക്കുമ്പോൾ ഓടിക്കൊണ്ട് വരും. അവരുടെ അവരുടെ കയ്യിൽ നിന്ന് കാശ് കൊടുത്തുകൊണ്ടാണ് അത് കുഴിച്ചിടിയിപ്പിക്കുന്നത്.
നമ്മുടെ കണിയാപുരം പള്ളിനട വാടയിൽമുക്ക് റോഡിലാണ് സ്ഥിരം കാഴ്ചയാണ് ഈ കാണുന്നത്. വേസ്റ്റ് കൊണ്ട് നിരന്തരം ഓരോ ടീമുകൾ കൊണ്ട് നിക്ഷേപിക്കുന്ന ഒരു ഇടമായി മാറിയിരിക്കുകയാണ്. അത് കാരണം ഇവിടെ പട്ടികളുടെ ശല്യം വളരെ രൂക്ഷമാണ്.
ഏത് ഹോട്ടലാണ്?
സഹർ അൽമന്തി, സഹർ അൽമന്തി കല്ലമ്പലം,
ആ,
ആലങ്കോട് ആറ്റിങ്ങലാണ്.
ഹോട്ടലുകാരെ വിളിച്ചിരുന്നോ?
വിളിച്ചിരുന്നു വിളിച്ചിരുന്നു അപ്പോൾ അവരെല്ലാവരും അവിടെ വന്നു. ഈ ഹോട്ടലുകാരെന്ത് ചെയ്തു എന്നാ, ഹോട്ടലുകാർ ഈ മാലിന്യങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കാനുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് ഇവിടെ ഏറ്റവും കൂടുതലായി കാണുന്നത്. അപ്പോൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങളെല്ലാവരും എല്ലാം ഗവൺമെൻറ്റിൻ്റെ ഇത്രയും നല്ല സംവിധാനങ്ങൾ ഉണ്ടായിരുന്നിട്ട് പോലും അവരൊരു ഏജൻസിക്ക് കൈമാറുകയാണ് ചെയ്തത്. അപ്പോൾ ആ ആ ഏജൻസിക്ക് കൈമാറിയ ഏജൻസി ഇന്നലെ നമ്മൾ വിളിച്ചപ്പോൾ അറിഞ്ഞത് ആ ഏജൻസിക്കാരെല്ലാവരും മൂന്നാമതൊരു കോൺട്രാക്ടർക്ക് കൊടുത്തത് കൊണ്ടാണ് ഇവിടെ കൊണ്ടിട്ടത്. അത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ നമ്മുടെ നാടുമായി ബന്ധപ്പെട്ട ആരോ ആണ് ഇതിനെതിരെ കളിച്ചു എന്നാണ് ഇവിടെയുള്ള നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാവുന്നത്. കാര്യം.
ഇനി മേലില്ലെങ്കിലും ഇതുപോലുള്ള അഴിമതികൾ കാണിക്കാതെ ഇവിടെ സ്കൂളുകൾ, രണ്ട് സ്കൂളുകൾ പോണ കുട്ടികളുണ്ട്, പട്ടികളുണ്ട്. എന്തെങ്കിലും സംഭവിച്ചു പോയതിന് ശേഷം മേലധികാരികൾ ഇടപെട്ടിട്ട് കാര്യമില്ല. അതിന് മുമ്പ് അതിന് നടപടിയെടുക്കണം. ഇവിടെ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും സവാരി ചെയ്യുന്ന എത്രയാണ് എത്രയെന്നും പറഞ്ഞ് നമുക്കൊരു മെമ്പറിനെ വിളിക്കാൻ പറ്റുമോ? അവർക്കും കുടുംബമായിട്ടൊക്കെ കഴിയുന്നവരാണ്. അവരിന്ന് വെളുപ്പാൻ കാലത്ത് നാല് മണിക്ക് നമ്മൾ വിളിച്ച ഉടനെ ഓടിയെത്തുകയും അതിർത്തിയിലുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിപ്പിക്കുകയും എസ് ഐ ഒക്കെ വന്ന് നോക്കുകയും എല്ലാം ചെയ്തിട്ട് രണ്ട് മണിയോടുകൂടി മാറ്റി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് മണിക്ക് ശേഷം എടുത്തില്ല എങ്കിൽ പിന്നെ നമ്മൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടിലേക്ക് നയിക്കാത്ത രീതിയിൽ നമ്മൾ കണ്ണംകുളം മേലധികാരികൾ പറഞ്ഞ നിയമപ്രകാരം നമ്മളത് സമ്മതിക്കുകയും അവർ പോവുകയും ചെയ്തിട്ടുണ്ട്.
അതെ.
രണ്ട് മണിയോടുകൂടി ഇത് മാറ്റി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഇത് മാറ്റി ഇവിടെ നിന്ന് ഒഴിവാക്കുക. മേലിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാതെ ഇരിക്കാൻ പഞ്ചായത്ത് ശ്രദ്ധിക്കേണ്ടിയുണ്ട്.
ആ.
എൻ്റെ പേര് അഹമ്മദ് അലി. ഞാൻ ഈ ആറാം വാർഡിൽ ഈ മധുവരമ്പ് റോഡിൽ ഏറ്റവും അവസാനത്തെ വീട്ടിലാണ് താമസിക്കുന്നത്. അവസാനത്താണ് എൻ്റെ വീട്. എൻ്റെ വീടിൻ്റെ ഒരു അമ്പത് മീറ്റർ അകലെയാണ് ഇതുകൊണ്ട് തള്ളിയത് ഈ വേസ്റ്റ്.
ഇരുപത്തിനാലാം തീയതി അഞ്ച് മണിക്ക് ഞാൻ വീട്ടിനകത്തിരിക്കുമ്പോൾ ഒരു സൗണ്ട് കേട്ടു, ട്രിപ്പറിൻ്റെ സൗണ്ട് കേട്ടു. ട്രിപ്പറിൻ്റെ സൗണ്ട് കേട്ട് ഞാൻ ഓടി പുറത്ത് വന്നപ്പോൾ ട്രിപ്പർ കടന്ന് എനിക്ക് എനിക്ക് എന്നെ എനിക്ക് മുമ്പേ പോയി. പക്ഷേ അതിനകത്ത് രണ്ടാൾ, ഒരു ഡ്രൈവറും ഒരു എൻ്റെ കൂടെ ഒരാളുണ്ടായിരുന്നു, കൂലി ഉണ്ടായിരുന്നു. ആരാണെന്ന് വ്യക്തമല്ല ആൾ. പക്ഷേ ഈ ഭാഗത്തുള്ള ആൾക്കാർ ആളാവാൻ സാധ്യത കൂടുതലും. ആൾ നമ്മുടെ വ്യക്തമായിട്ട് കാണുന്നില്ല. പിന്നെ ഇതാണ് ഇവിടുത്തെ അവസ്ഥ, ഈ മധുവരം റോഡിലെ അവസ്ഥ. സ്ഥിരം ഇതാണ് ജോലി ആൾക്കാരുടെ. ഇതിന് ഈ ഭാഗത്ത് മൊത്തം ഇത് തന്നെയാണുള്ളത്. പിന്നെ പട്ടി ശല്യമാണെങ്കിൽ അതിനേക്കാൾ കഷ്ടമാണ്. ഈ പട്ടികൾ രാവിലെ നോക്കിയപ്പോൾ ഇവിടെ റോഡ് മൊത്തം വാരിയിട്ടിരുന്നു പട്ടികൾ. പട്ടി കായ്ക്ക. പിന്നെ ഇതിൽ സ്കൂൾ വണ്ടിയും കുട്ടികളൊക്കെ നടന്നു പോകുന്ന സ്ഥലമാണ്. അത് അത്ര ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ പഞ്ചായത്ത് മെമ്പർ, ആറാം വാർഡ് പഞ്ചായത്ത് മെമ്പർ നല്ലതുപോലെ ഇതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്, ആളിനെ പിടിക്കാൻ വേണ്ടി. അതുപോലെ നാട്ടുകാരും നാട്ടുകാർ വേണം അന്ന് ഇവിടെ വന്ന് ഈ ഇരുപത്തിനാല് അഞ്ച് മണിക്ക് ഞാൻ തന്നെയാണ് ഇവരെല്ലാവരെയും വിളിച്ച് ഇവിടെ വരുത്തിയതും ഇവർ തന്നെ എന്നെ മുൻകൈ എടുത്തതും.
നമ്മുടെ വാർഡിൽ ഇത്രയും ഒഴിഞ്ഞ സ്ഥലങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇവിടെ കൊണ്ട് ഈ മാലിന്യങ്ങൾ തള്ളിയതെന്ന് തന്നെയാണ് എൻ്റെയും പൂർണ്ണമായ വിശ്വാസം. അപ്പോൾ ഇതിനെതിരെ ഒരു നല്ല നടപടി പഞ്ചായത്തിൽ നിന്നൊരു നോട്ടീസ് ഹോട്ടലുകാർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ കോടതിയിൽ ഇന്ന് വന്നിട്ട് ഇന്ന് രാവിലെ ഇവിടെ വന്നിട്ട് ഇത് പട്ടികൾ വലിച്ചിട്ട് റോഡ് ബ്ലോക്കായി കുട്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഇവിടെ കണ്ടത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് വീണ്ടും അറിയിക്കുകയും പോലീസ് വന്ന് രണ്ട് മണിക്കൂർ സമയം തന്നുകൊണ്ട് പിരപ്പം പാപ്പനംകോട്ടുള്ള ഒരു ഏജൻസിക്ക് ഈ മാലിന്യങ്ങൾ കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പ് തന്നിട്ടാണ് ഇവിടെ നിന്ന് പോലീസ് മാറിയത്.
നല്ല സഹകരണമാണ് അവരുണ്ടായത്. അതുകൊണ്ട് ഇതുവരെ എത്തിയിട്ടുണ്ട്. ഇത് എത്രയും പെട്ടെന്ന് മാറ്റുന്നതാണ് അവർ അറിയിച്ചിരിക്കുന്നത്. പിന്നെ ഈ പട്ടിശല്യം കൂടി ഒന്ന് ആ ഇത് മലയാളി കാണുന്നവരിതൊന്ന് മനസ്സിലാക്കുക. സർക്കാർ നല്ല സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ അത് ഉപയോഗപ്പെടുത്തുക.
എന്നാലും ഞാനിപ്പോൾ എൻ്റെ സംശയം എന്ന് പറഞ്ഞാൽ, നമുക്കിപ്പം നമ്മുടെ സർക്കാർ തന്നെ പ്ലാസ്റ്റിക് മാലിന്യം നീക്കുന്നതിനായാലും ജൈവ അജൈവ മാലിന്യങ്ങൾ നീക്കുന്നതിന് വേണ്ടിയുള്ള നിരവധി സംവിധാനങ്ങളുണ്ട്. എന്നിട്ട് പോലും ഇങ്ങനെ ഒരു അനാസ്ഥ കാണിച്ച ഹോട്ടലുകാർക്കെതിരെയും ഈ വണ്ടി വണ്ടി നമ്പർ ഉൾപ്പെടെ ഉൾപ്പെടുന്ന ഒരു വീഡിയോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടി നമ്പർ ഉൾപ്പെടെ ആ പിന്നെ ടിപ്പർ ലോറി, ആ ലോറി ഉടമയ്ക്കെതിരെ ഒരു വലിയ നടപടിയെടുക്കും എന്ന് തന്നെയാണ് കോടതി വഴിയുള്ള തീരുമാനം. ഞാൻ അതിനോട്ട് തന്നെ മുന്നോട്ട് പോകുമെന്ന് ഉറപ്പ് കൊടുക്കുന്നു.
അതുപോലെ തന്നെ സർക്കാരിൻ്റെ എന്തൊക്കെ ആനുകൂല്യങ്ങൾ ഇവിടെ ചെയ്യാൻ പറ്റും, ആ ക്യാമറകളെല്ലാം പൊളിഞ്ഞ് അത് എല്ലാം പൂപ്പടിച്ചിരിക്കുകയാണ്. അത് ഇന്ന് വരെ വർക്ക് ചെയ്തിട്ടില്ല. ഈ മേ കുട്ടികൾ പോകുന്നുള്ള ഒരു പ്രയാസം കൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹ് പടച്ചോനെ കരുതി ഇത് മേലിലുള്ള ഇതേപോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ, ആ മെമ്പറിനെ വിളിച്ച് ബുദ്ധിമുട്ടിപ്പിക്കാതെ, ആ സ്ത്രീയെ എന്നും വിളിച്ച് നമ്മൾ എപ്പോഴും രാത്രി എന്നല്ല പകലെന്നല്ല വിളിച്ച് ഇതേപോലെ പറയുക, അവരുടെ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് ഈ പൂച്ചയായിരുന്നാലും പട്ടിയായിരുന്നാലും കുഴിച്ചിടുകയും ചെയ്യുന്നത് അത് നല്ലൊരു പ്രവൃത്തിയല്ല. എപ്പോഴും വിളിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മേലിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ആരും ഒന്നും ചെയ്യരുത്. ഇന്നും ഇത് ഇപ്പം നേരം വെളുക്കുന്ന മുമ്പേ എസ് ടി യു തൊഴിലാളി യൂണിയൻ എല്ലാവരും കൂടെ വന്നാണ്. കഠിനംകുളം എസ് ഐ വന്നു, മെമ്പറിന് വന്നു. എന്നിട്ടാണ് ഈ കച്ചറകൾ ഞങ്ങൾ ഒതുക്കുകയും ഈ കാര്യങ്ങളെല്ലാം വൃത്തിയാക്കി ചെയ്യുകയും ചെയ്തത്. എന്നിട്ടാണ് വണ്ടി വാഹനങ്ങൾക്ക് വിടാനുള്ള സൗകര്യപ്പെടുത്തി കൊടുത്തത്. അതുകൊണ്ട് മേലിൽ അത് ഉണ്ടാവരുതെന്ന് ഒരിക്കൽ കൂടി നിങ്ങളെ പറയുകയാണ്. അത് വളരെ ശ്രദ്ധിക്കുക.
വേസ്റ്റ് കൊണ്ട് നിരന്തരം ഓരോ ടീമുകൾ കൊണ്ട് നിക്ഷേപിക്കുന്ന ഒരു ഇടമായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ ഒരു വലിയ ഒരു ലോഡ് സാധനം തന്നെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും അതുകൂടാതെ പലപ്പോഴായിട്ട് ചെറിയ ചെറിയ ടീമുകളും ഈ അടുത്ത പരിസരത്ത് പ്ലാ- ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർ അവർക്ക് വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള അവ- സൗകര്യമില്ലാത്തതിനാൽ അതുൾപ്പെടെ ചെറിയ ചെറിയ പാക്കറ്റുകൾ നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാൻ കഴിയും. ആ ചെറിയ കവറിൽ കെട്ടി സാധനങ്ങൾ ഒരുപാട് കൊണ്ട് നിക്ഷേപിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അത് കാരണം ഇവിടെ പട്ടികളുടെ ശല്യം വളരെ രൂക്ഷമാണ്. ഈ M G M college, U P S school, മദ്രസ ഒക്കെ ഒക്കെ പോകുന്ന കുട്ടികൾ ഈ വഴി പോകുന്നതാണ്. അപ്പോൾ പലയിടത്തും പല വാർത്തകളും നമ്മൾ കേൾക്കാറുണ്ട്. ഈ പട്ടിശല്യം, പട്ടിയുടെ കടിയേറ്റു, അങ്ങനെയൊക്കെയുള്ള വാർത്തകൾ ഒരുപാട് കേൾക്കാറുണ്ട്. നമുക്കും ഇവിടെ എല്ലാം ഒരുപാട് കുട്ടികളുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ ആ, ഈ പട്ടിശല്യം വളരെ രൂക്ഷമാണ് ഈ വേസ്റ്റ് കൊണ്ട് തള്ളുന്നത് കാരണം. അപ്പോൾ അതിനെ ആ, ശക്തമായ നടപടി പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഒക്കെ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കൂടാതെ തന്നെ ഈ വേസ്റ്റ് ഓരോ ആ, ഓ- ഓരോ പ്രാവശ്യം ഓരോരുത്തർ കൊണ്ട് തള്ളുമ്പോഴും ഇവിടെ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് അവർ വന്ന് ക്ലീനാക്കുകയും ജെ സി ബി ഉപയോഗിച്ച് അവിടെയൊക്കെ വൃത്തിയാക്കി ഇടാറുണ്ട്. അത് കഴിഞ്ഞ് ഒരു ഒന്ന് രണ്ടാഴ്ച കുഴപ്പമില്ലായിരിക്കും. അത് കഴിഞ്ഞ് വീണ്ടും സെയിം അതേ അവസ്ഥ തന്നെയാണ് തുടരുന്നത്. വേസ്റ്റുകൾ കൊണ്ട് ആ, നിരന്തരം തള്ളിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശക്തമായ നടപടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ട്രിപ്പറിനെ കൊണ്ടിറക്കിയതാണ്.